ഇന്നൊരു തേങ്ങാച്ചോറ് ഉണ്ടാക്കട്ടോ. നമ്മൾ സാധാ റേഷൻ കടയിൽ അരി വെച്ചിട്ടാണ് തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ മൂന്ന് കപ്പ് ചാക്കരി ആയിട്ട് കൊടുത്തിട്ടുള്ളത് റേഷൻ കടയിൽ അരി. അതിലേക്ക് രണ്ട് സ്പൂണ് ഉലുവ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്തു. പിന്നെ അതാ അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. അതേപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ഏലക്കായും ചെറിയൊരു കഷ്ണം പട്ടയും രണ്ട് ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി എടുക്കുന്നുണ്ട്. ഈ ഒരു ചെറിയ ഉള്ളിൻ്റെ നീരും അതേപോലെ തന്നെ തേങ്ങൻ്റെ നീരൊക്കെ എല്ലാ ഭാഗത്തൊന്നും ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതേപോലെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നാല് കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു അഞ്ച് കപ്പ് സാധാ നോർമൽ വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ റൈസിന് ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്ത് ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അതൊന്ന് തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെനി. ഇപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ വേവൊക്കെ പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. അങ്ങനെ അതാ ചിക്കൻ കറി ഇപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിയും തേങ്ങാച്ചോറും നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ. പിന്നെ അതിക്കൊരു പപ്പടം കുറച്ച് കാബേജ് ഉപ്പേരിയും കൂടിയൊക്കെ ഉണ്ടായിനി. ഈ റൈസിലേ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുത്തോണ്ടേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. Thank you.